നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസ് തന്നെ കർഷകരായി മാറുന്ന ഒരവസ്ഥ, അഥവാ കർഷക പ്രക്ഷോഭം അതിരൂക്ഷമായി ഇപ്പോഴും തുടരുന്ന അവസ്ഥ. നമുക്കറിയാം, ശംഭു എന്ന സ്ഥലത്ത്, അതായത് ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശംഭു എന്ന സ്ഥലത്ത് പ്രക്ഷോഭം തുടങ്ങിയിട്ട് 200 ദിവസങ്ങൾ പിന്നിടുകയാണ്. കർഷകർ ഡൽഹിയിൽ അനുഭവിച്ച യാതന, അവരെ ചവിട്ടിമെതിക്കാൻ BJP കാണിച്ച നയം, അവരെ ആന്തോളം ജീവികളെന്ന് അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ മാനസിക അവസ്ഥ, ഇതെല്ലാം അവർ മറക്കില്ല. ജയ് ജവാൻ ജയ് കിസാൻ. മൊറാർജി ദേശായി എന്ന മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി കർഷകരെക്കുറിച്ചും ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചും പറഞ്ഞ ആ വാക്കുകൾ അത് ആപ്തവാക്യമാണ്. അത് ഒരു കാലത്തും മായുകയില്ല. ഇന്ത്യക്കാരുടെ അന്നം കൃത്യമായും നൽകുന്ന ഇന്ത്യൻ കർഷകരെ ആന്തോളം ജീവിയെന്നും അവരെ ഒരു രീതിയിലും അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത BJPയുടെ ഫാസിസ്റ്റ് നയത്തെ എതിർത്തേ മതിയാവുകയുള്ളൂ. ഹരിയാനയിൽ BJPയെ കാലുകുത്തിക്കരുത് എന്നാണ് ആം ആദ്മിയും കോൺഗ്രസും അതുപോലെ തന്നെ JJPയും ഉറപ്പിച്ചെടുത്ത തീരുമാനം. ഇതിനുവേണ്ടി എന്ത് രീതിയിലുള്ള പ്രവർത്തനത്തിനും തങ്ങൾ തയ്യാറാണ് എന്ന് ദുഷ്യന്ത് ചൗട്ടാലയും ഭൂപിന്ദർ സിംഗ് ഹൂദയ്ക്ക് വാക്ക് നൽകിയതാണ്. ഹരിയാനയിലെ കർഷകർ ആയിട്ടുള്ളവർക്ക് പിന്തുണയുമായി ഒളിമ്പിക്സ് താരം വിനേഷ് ഫൊഗാട്ട് കൂടി എത്തിയതോടുകൂടി രംഗം പത്തരമാറ്റ് തിളക്കമേറിയതായി കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ വിനേഷ് ഫൊഗാട്ട് മത്സരിക്കാൻ, എന്നാൽ സാഹചര്യങ്ങൾ വിനേഷിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഒരുപക്ഷെ ഹരിയാനയിൽ ചരിത്രവിധിയായിരിക്കും കോൺഗ്രസിന് കിട്ടുക എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഒരു സീറ്റ് പോലും BJPക്ക് നൽകരുത് എന്ന് കൃത്യമായി കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുകയാണ് JJP. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറാണ്. കോൺഗ്രസ് വിജയിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കർഷകരെ പിച്ചി ചീന്തിയവർ, കർഷകരെ തെരുവിലിറക്കി വിട്ടവർ, കർഷകരെ ഉപദ്രവിച്ചവർ, അവർക്കൊരിക്കലും മാപ്പില്ല. രാജ്യത്തെ വിവാദമായ കർഷക നിയമങ്ങൾ പിൻവലിച്ച നരേന്ദ്രമോദി ആദ്യമൊക്കെ അതിനെതിരെ ഒരു മാപ്പ് പറച്ചിൽ പോലെ ശ്രമിച്ചെങ്കിലും അതൊന്നും ജനങ്ങൾ പൊറുത്തിട്ടില്ല, മറന്നിട്ടില്ല. കർഷക ദ്രോഹമാണ് അത് ചെയ്തത്. അതിനെതിരെ ഒരിക്കലും ജനങ്ങൾ മാപ്പ് കൊടുക്കുകയില്ല. ഹരിയാനയുടെ രാഷ്ട്രീയ സമസ്യ ഉരുത്തിരിഞ്ഞു വരികയാണ്. 10 ലോക്സഭാ സീറ്റിൽ 5 കോൺഗ്രസ് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതൊന്നും കൊണ്ട് കാര്യം തീരുന്നില്ല. BJP 2014 മുമ്പ് ഹരിയാനയിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. വർഗീയ അജണ്ടയുമായി ധ്രുവീകരണ രാഷ്ട്രീയം കളിച്ചാണ് ഹരിയാനയിൽ കടന്നുകൂടിയത്. അങ്ങനെയുള്ള BJPയെ ആട്ടിപ്പുറത്താക്കേണ്ടത് മതേതര രാഷ്ട്രീയത്തിൻ്റെ മൂല്യമാണ് എന്ന് കോൺഗ്രസ് നേതാവായ ഭൂപിന്ദർ സിംഗ് ഹൂദ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കളി തുടങ്ങിയതേയുള്ളൂ. ഒക്ടോബർ 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ചരിത്ര വിജയം ഹരിയാനയിൽ കോൺഗ്രസിനെ കാത്തിരിക്കുകയാണെന്നാണ് ഹൂഡയുടെ പരാമർശം.